Bigg Boss Malayalam season സെവൻ്റെ ലൈവിൽ രാവിലെ മോർണിംഗ് ആക്ടിവിറ്റി തുടങ്ങിയിരിക്കുകയാണ്. ആക്ടിവിറ്റി കൊടുത്തിരിക്കുന്നത് ഹൗസിലെ ഏത് കണ്ടസ്റ്റൻസിനെ പോലെ നിങ്ങൾക്കാവണം, ആരെ പോലെ ആകണ്ട എന്നുള്ളത് ഓരോ കണ്ടസ്റ്റൻസും പറയണം. അങ്ങനെ അനീഷ് പറയുന്നത് എനിക്ക് ആര്യനെ പോലെ ആകണം. ആര്യൻ ഒരു ക്രിക്കറ്റ് പ്ലെയറാണ്, ഒരു സ്പോർട്സ്മാനാണല്ലോ, അപ്പം അതുപോലെ എനിക്കാകണം. പക്ഷേ അനുമോളെ പോലെ എനിക്കാകണ്ട. കാരണം കിച്ചണിൽ കയറി കഴിഞ്ഞ് എന്തെങ്കിലും കുക്ക് ചെയ്താൽ വലിയ ഭരിപ്പിക്കലാണ്. പിന്നെ അല്ലാതെ പൊതുവേ തന്നെ എന്തൊക്കെയോ ആണെന്നുള്ള ഭാവമാണ്. പിന്നൊരു പ്ലാച്ചിപ്പാവ എടുത്തു കഴിഞ്ഞാൽ അനുമോൾ ഒരുപാട് ക്യാമറ സ്പേസ് ഉണ്ടാക്കാൻ നോക്കി പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റാൻ നോക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് നെഗറ്റീവ് അനുമോളുടെ പറഞ്ഞ്. അപ്പോൾ അനുമോൾക്കാകെ കലിപ്പ് പിടിച്ചിരിക്കുകയാണ്. അപ്പം അതുപോലെ എനിക്ക് ആകണ്ട എന്നാണ് അനീഷ് തുറന്നടിച്ച് പറഞ്ഞത്. അപ്പോൾ അതാണ് രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റി. ബാക്കി അപ്ഡേഷനായിട്ട് വീണ്ടും വരാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.